ഹാ ഡിയേഴ്സ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളൊരു പുതിയ വ്ളോഗിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. ഇന്ന് വളരെ വ്യത്യസ്തവും അതുപോലെ തന്നെ ആൾക്കാർക്കൊക്കെ ഒരുപാട് പ്രയോജനപ്പെടുന്ന ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇന്റിമിനിറ്റി എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്. ഇന്റിമിനിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സർവീസ് അനുസരിച്ച് നമുക്ക് ലഭിക്കുന്ന ഒരു തരം പെൻഷനാണ് ഇന്റിമിനിറ്റി എന്ന് പറയുന്നത്. അത് നമ്മുടെ ബേസിക് സാലറിയെ ബേസ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ എത്ര വർഷത്തോളം നമ്മൾ ആ കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുണ്ടോ അതിനെ ബേസ് ചെയ്തിട്ടുമാണ് നമുക്ക് ഇന്റിമിനിറ്റി ലഭിക്കുന്നത്. നേരത്തെ നമ്മൾ വർക്ക് ചെയ്ത കമ്പനികളിൽ നിന്ന് ഫൈനൽ സെറ്റിൽമെൻറ്റിൻ്റെ കൂടെയായിരുന്നു നമുക്ക് ഇന്റിമിനിറ്റി ലഭിച്ചുകൊണ്ടിരുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തി നാല് എനിക്ക് തോന്നുന്നു മാർച്ച് മുതലോ ഏപ്രിൽ മുതലോ അത് ഗവൺമെൻറ് സെക്ടർ ഏറ്റെടുത്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന ഒരു ഡിപ്പാർട്ട്മെൻറ്റാണ് നമുക്കിപ്പോൾ ഇന്റിമിനിറ്റി ക്രമീകരിച്ച് തരുന്നത്. അപ്പോൾ ഇത് ഗവൺമെൻറ് ഏറ്റെടുത്തത് കൊണ്ട് അപ്പോൾ അതിൻ്റേതായ ഫോർമാലിറ്റീസ് ഉണ്ട്. ആ ഫോർമാലിറ്റീസ് കംപ്ലീറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് നമുക്ക് ആ ഇന്റിമിനിറ്റി നമുക്ക് നമ്മുടെ അക്കൗണ്ടിലേക്ക് മേടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അതെങ്ങനെയാണ് മേടിക്കുന്നത്, അതിനെന്തൊക്കെ ഫോർമാലിറ്റീസ് ഉണ്ട്, എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് നമ്മൾ കൊടുക്കണം, എങ്ങനെയാണത് നമുക്ക് ലഭിക്കുന്നത് എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോ കൂടെ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ തന്നെയാണ്. കാര്യം ഒരുപാട് ആൾക്കാർക്ക് ഇതിനെക്കുറിച്ച് വലിയ അറിവൊന്നുമില്ല. അതുകൊണ്ടാണ് ഇങ്ങനൊരു വീഡിയോ ചെയ്യാൻ തന്നെ തീരുമാനിച്ചത്. അപ്പോൾ എന്തായാലും സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ അഥവാ നമുക്ക് ലഭിക്കുന്ന ഇൻഡിമിനിറ്റിയെ കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടപ്പെടുമെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇന്റിമിനിറ്റി എന്താണെന്ന് പറയാം. നമ്മളൊരു കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന പെൻഷൻ അല്ലെങ്കിൽ സർവീസ് മണിയാണ് ഇന്റിമിനിറ്റി എന്ന് പറയുന്നത്. ഇന്റിമിനിറ്റി എങ്ങനെയാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ ആദ്യത്തെ മൂന്ന് വർഷം നമുക്ക് കിട്ടുന്ന ബേസിക് സാലറിയുടെ പകുതി എമൗണ്ടാണ് ഇന്റിമിനിറ്റി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നൂറ്റമ്പത് ദിനാറാണെങ്കിൽ എഴുപത്തഞ്ച് ദിനാറ് വെച്ചിട്ട് മൂന്ന് വർഷത്തേക്ക് കാൽക്കുലേറ്റ് ചെയ്യും. അത് കഴിഞ്ഞ് നാലാമത്തെ വർഷം മുതൽ നൂറ്റമ്പത് ദിനാറ് വെച്ചിട്ട് കാൽക്കുലേറ്റ് ചെയ്യും. അതായത് ഒരു ഫുൾ വേജസ് ആണ് നാലാമത്തെ വർഷം മുതൽ കാൽക്കുലേറ്റ് ചെയ്യുന്നത്. അത് നമ്മൾ പത്ത് കൊല്ലം വർക്ക് ചെയ്യുവാണെങ്കിൽ പത്താമത്തെ വർഷം നമുക്കല്ലെങ്കിൽ നമ്മൾ പോകുന്ന സമയത്ത് നമ്മളെ ലേറ്റസ്റ്റ് സാലറി എന്താണോ അതാണ് ഇന്റിമിനിറ്റി ആയിട്ട് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. മുൻകാലങ്ങളിൽ ഈ ഇന്റിമിനിറ്റി നമ്മൾ വർക്ക് ചെയ്യുന്ന കമ്പനികളിൽ നിന്ന് ഡയറക്റ്റ് ലഭിക്കുന്ന ഒരു ക്രമീകരണമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മുതലോ അല്ലെങ്കിൽ മാർച്ച് മുതലോ അത് ഗവൺമെൻറ് സെക്ടറാണ് ഏറ്റെടുത്തിരിക്കുന്നത്. സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സെക്ടറാണ് ഏറ്റെടുത്തിരിക്കുന്നത്. അവിടെ നിന്ന് നമുക്ക് എങ്ങനെയാണ് ഇന്റിമിനിറ്റി ലഭ്യമാക്കുന്നത് അല്ലെങ്കിൽ അവിടെ നിന്ന് എങ്ങനെയാണ് നമുക്ക് ഇന്റിമിനിറ്റി മേടിച്ചെടുക്കേണ്ടത് എന്നാണ് ഇന്നത്തെ വീഡിയോ കൂടെ പറയാൻ ഉദ്ദേശിക്കുന്നത്. തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഓരോ പോയിന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് മനസ്സിലാകാൻ സാധിക്കുകയുള്ളൂ. ഒരുപാട് ആൾക്കാർക്ക് പ്രയോജനപ്പെടുന്ന നല്ലൊരു വീഡിയോ ആണ്. കാര്യം ഒരുപാട് ആൾക്കാർ ഈ ഇന്റിമിനിറ്റി നിന്ന് മേടിക്കാൻ പറ്റാത്ത അവസ്ഥയിൽ നാട്ടിലേക്ക് പോകുന്നുണ്ട്. അവർക്കൊക്കെ എത്രയും പെട്ടെന്ന് നല്ല രീതിയിൽ ഇന്റിമിനിറ്റി മേടിച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു വീഡിയോ മൊത്തത്തിൽ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് പ്രയോജനപ്പെടും. എന്തായാലും നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷനിലേക്ക് നമ്മളെ ഇൻഡിമിനിറ്റിക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മളെ ഇ കീ അപ്ഡേറ്റ് ആയിരിക്കണം. ഇ കീ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ ഇസാ ടൗണിലുള്ള സി പി ആർ ഓഫീസിലേക്കാണ് പോകേണ്ടത്. സി പി ആർ ഓഫീസിൻ്റെ മെയിൻ ബിൽഡിങ്ങിനോട് ചേർന്ന് തന്നെ ഒരു ചെറിയ കൗണ്ടർ പ്രവർത്തിക്കുന്നുണ്ട്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ നമ്മൾ സി പി ആർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇ കീ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സഹായിക്കും. അവിടെ ഒരുപാട് മെഷീൻസ് ഉണ്ട്. ആ മെഷീൻസിൽ നമ്മൾ സി പി ആർ കൊണ്ട് ഇൻസെർട്ട് ചെയ്യുക. ഇൻസെർട്ട് ചെയ്തതിന് ശേഷം നമ്മുടെ ഇ കീ, അതായത് യൂസർ നെയിം, യൂസർ നെയിം എന്ന് പറയുന്നത് നമ്മുടെ സി പി ആർ നമ്പറാണ്. അതിനുശേഷം നമ്മളൊരു പാസ്വേഡ് ക്രിയേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് നമ്മുടെ പിന്നെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പരും അതുപോലെ തന്നെ ഇമെയിൽ അഡ്രസ്സൊക്കെ അതിൽ അപ്ഡേറ്റ് ചെയ്യുക. അത് കഴിഞ്ഞ് ബയോമെട്രിക് ഉണ്ട്. ബയോമെട്രിക് എന്ന് പറഞ്ഞാൽ നമ്മളെ ഫിംഗർ അപ്ഡേറ്റ് ചെയ്യണം. ഫിംഗർ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ ഇ കീ അപ്ഡേറ്റ് ആവും. ഈ ഇ കീ അപ്ഡേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ നമ്മളെ സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ വഴി നമ്മൾ ഇൻഡിമിനിറ്റിക്ക് വേണ്ടി അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതായത് ഈ ഇൻഡിമിനിറ്റിക്ക് വേണ്ടിയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഈ W W W social insurance organisation dot government dot B H എന്ന് പറയുന്ന സൈറ്റ് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നെക്സ്റ്റ് പേജായിട്ട് വരുന്നത് നമ്മുടെ ഇ കീ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മുടെ സി പി ആർ നമ്പർ നമ്മളിപ്പോൾ ക്രിയേറ്റ് ചെയ്ത പാസ്വേഡും അടിച്ചു കൊടുത്തെങ്കിൽ മാത്രമേ നമുക്ക് സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സൈറ്റിലേക്ക് പോയിട്ട് നമുക്ക് ഇൻഡിമിനിറ്റിക്ക് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്താണ് ഇസാ ടൗണിലുള്ള സി പി ആർ ഓഫീസിൽ പോയി നമ്മൾ ഇ കീ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് കഴിയുകയാണ്. ഇനി അടുത്ത സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ സൈറ്റിൽ പോയിട്ട് മാത്രമേ അടുത്ത രണ്ട് സ്റ്റെപ്പുകൾ നമുക്ക് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. ഇത് ഓരോ പോയിന്റുകൾ മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഇത് വളരെ ഈസിയായിട്ട് ആരുടെയും സഹായം കൂടാതെ നമുക്ക് സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷനിൽ നിന്ന് നമുക്ക് നമുക്ക് ലഭിക്കേണ്ടതായ ഇൻഡിമിനിറ്റി നമുക്ക് മേടിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും ഇൻഡിമിനിറ്റി മേടിച്ചെടുക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് പറയേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടുള്ള ഒരു ഇമെയിൽ I D ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ ഒരു രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ ഉണ്ടായിരിക്കണം, അതുപോലെ തന്നെ നമുക്ക് വാലിഡായിട്ടുള്ള ഒരു ബാങ്ക് അക്കൗണ്ടും അതിൻ്റെ ഐബാൻ നമ്പറും ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷനിൽ നിന്ന് നമ്മൾ ലഭിക്കുന്ന ഈ ഇൻഡിമിനിറ്റി എമൗണ്ട് നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പോകത്തുള്ളൂ. ഫസ്റ്റ് സ്റ്റെപ്പ് കഴിഞ്ഞ് നീ ഉള്ള രണ്ട് സ്റ്റെപ്പുകൾ ഞാൻ കാണിച്ചു തരാം. അത് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. നമ്മുടെ ഇ കെ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഫസ്റ്റ് സ്റ്റെപ്പ് നമ്മൾ കഴിഞ്ഞു. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ വെബ്സൈറ്റ് സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ്റെ വെബ്സൈറ്റ് ഓപ്പൺ ആക്കണം. അത് W W W social insurance organisation dot government dot B H എന്ന് പറയുന്ന സൈറ്റ് ഓപ്പൺ ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ഇ കീയുടെ ഒരു ഒരു പേജ് ഓപ്പൺ ആയിട്ട് വരും. അതിൽ നമ്മൾ ഇ കീ, അതായത് സി പി ആർ നമ്പരും നമ്മൾ കൊടുത്തിരിക്കുന്ന പാസ്വേഡ് അടിച്ചു കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് ഈ സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന സൈറ്റ് ഓപ്പൺ ആയിട്ട് വരും. സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ എന്ന് പറയുന്ന പേജ് ഓപ്പൺ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൽ നമ്മളെ രജിസ്ട്രേഷൻ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ആ രജിസ്ട്രേഷനിൽ പോയി കഴിഞ്ഞാൽ ചേഞ്ച് കോണ്ടാക്റ്റ്, ചേഞ്ച് കോണ്ടാക്റ്റിൽ നമ്മളെ ഡീറ്റെയിൽസ്, അതായത് നമ്മളെ കോണ്ടാക്റ്റ് അപ്ഡേറ്റ് ചെയ്യാനാണ് അവർ ചോദിക്കുന്നത്. നമ്മളെ പേര്, ഫാദർ നെയിം, മദർ നെയിം, അതുപോലെ തന്നെ അവിടെ നമ്മളെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പർ നമ്മൾ കൊടുക്കേണ്ടതായുണ്ട്. അതുപോലെ തന്നെ രജിസ്റ്റേർഡ് ഇമെയിൽ I D കൊടുക്കേണ്ടതായുണ്ട്. അതുപോലെ തന്നെ പിന്നെ ബാങ്ക് ഡീറ്റെയിൽസ്, ഐബാൻ സർട്ടിഫിക്കറ്റൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണം. ഇത്തരം കാര്യങ്ങൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഇത് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം കുറച്ച് വർക്കിംഗ് ഡേയ്സിൽ, ഏകദേശം മൂന്നോ നാലോ വർക്കിംഗ് ഡേയ്സ് അല്ലെങ്കിൽ വൺ വീക്ക് വർക്കിംഗ് ഡേയ്സൊക്കെ കഴിയുമ്പോഴത്തേക്ക് ഇത് അപ്രൂവ് ചെയ്ത് വരും, അല്ലെങ്കിൽ ഇത് വേരിഫൈ ചെയ്ത് വരും. വേരിഫൈ ചെയ്ത് വഴി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ രണ്ടാമത്തെ സ്റ്റെപ്പും കംപ്ലീറ്റ് ആവുകയാണ്. നമ്മൾ മൂന്നാമത്തെ സ്റ്റെപ്പിലേക്ക് കടക്കുകയാണ്. മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറഞ്ഞാൽ ബെനിഫിറ്റാണ്. ബെനിഫിറ്റിൽ പോയിട്ട് നമുക്ക് ബെനിഫിറ്റ് ആപ്ലിക്കേഷൻ ഉണ്ട്. ആ ബെനിഫിറ്റ് ആപ്ലിക്കേഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമ്മൾ BAHRAIN-ൽ വന്ന അന്ന് മുതലുള്ള എല്ലാ കമ്പനികളുടെ ഡീറ്റെയിൽസ് നമുക്കതിൽ കാണുവാൻ കഴിയും. അതായത് രണ്ടായിരത്തി ഇരുപത്തി നാല് ഫെബ്രുവരിക്ക് ശേഷമോ അല്ലെങ്കിൽ മാർച്ചിന് ശേഷമോ സോഷ്യൽ ഓർഗനൈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിക്ക് ശേഷമോ അല്ലെങ്കിൽ മാർച്ചിന് ശേഷമോ, അതായത് സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ നടപ്പാക്കിയ അന്ന് മുതൽ, അത് ഗവൺമെൻറ് സെക്ടർ ഏറ്റെടുത്ത അന്ന് മുതലുള്ള ഏതൊക്കെ കമ്പനികളിലാണ് നമ്മൾ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് നോക്കുക. ആ കമ്പനികൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമ്മൾ ഡീറ്റെയിൽസ് കൊടുക്കുക. അത് കഴിഞ്ഞാൽ നമ്മൾ ഐബാൻ ഡീറ്റെയിൽസ്, അതായത് ബാങ്ക് ഡീറ്റെയിൽസ് കൊടുക്കുക. ബാങ്ക് ഡീറ്റെയിൽസ് കൊടുത്തു കഴിഞ്ഞ് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഇരുപത്തൊന്ന് വർക്കിംഗ് ഡേയ്സ് അല്ലെങ്കിൽ ഒരു മാസത്തിനകം നമുക്ക് നമ്മൾ എലിജിബിൾ ആണെങ്കിൽ നമ്മൾ എലിജിബിൾ ആണെങ്കിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന ബാങ്കിലേക്ക് നമ്മുടെ ഇൻഡിമിനിറ്റി അവർ ട്രാൻസ്ഫർ ചെയ്യും. നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ചിന് ശേഷം രണ്ട് കമ്പനിയിലോ അല്ലെങ്കിൽ മൂന്ന് കമ്പനിയിലോ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ഇൻഡിമിനിറ്റിക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എലിജിബിൾ ആയിരിക്കും. അത് ഒരു വർഷത്തിൽ താഴെയുള്ള കാലയളവാണെങ്കിൽ പോലും നമ്മൾ ഇൻഡിമിനിറ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കും. അത് ആദ്യത്തെ ഒരു ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അത് ലഭിച്ചതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ ആപ്ലിക്കേഷനിലേക്ക് നമുക്ക് പോകാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതായത് ആദ്യത്തെ ആപ്ലിക്കേഷൻ നമ്മൾ കൊടുത്ത് ഏകദേശം അത് അപ്രൂവ് ചെയ്ത് നമ്മളെ ബാങ്ക് അക്കൗണ്ടിലേക്ക് പൈസ ട്രാൻസ്ഫറായി വന്നതിന് ശേഷം മാത്രമേ രണ്ടാമത്തെ ആപ്ലിക്കേഷൻ നമുക്ക് പ്രൊസീഡ് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. എങ്ങനെയാണ് സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷൻ വഴി ഇൻഡിമിനിറ്റി എങ്ങനെ ലഭ്യമാക്കാം അല്ലെങ്കിൽ എളുപ്പത്തിൽ എങ്ങനെ നമുക്ക് മേടിച്ചെടുക്കാം എന്നാണ് ഞാൻ ഈ ഒരു വീഡിയോ കൂടെ പറയാൻ ഉദ്ദേശിച്ചത്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. മനസ്സിലായെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ കമൻറ്റ് രൂപത്തിൽ നിങ്ങൾ രേഖപ്പെടുത്തുക. വളരെ ഇൻഫോർമേറ്റീവായിട്ടുള്ള എല്ലാവർക്കും പ്രയോജനപ്പെടുന്ന രീതിയിലുള്ള നല്ലൊരു വീഡിയോ എളുപ്പത്തിൽ ചുരുക്കത്തിലാണ് ഞാനിത് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് തിരുത്തുക. അപ്പോൾ ഇപ്പോഴും നിലവിലുള്ള അപ്ഡേഷൻ അനുസരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഒരു വീഡിയോ കാണുന്നവർക്ക് തീർച്ചയായിട്ടും എളുപ്പത്തിൽ അവരുടെ ഇന്റിമിനിറ്റി എങ്ങനെ സോഷ്യൽ ഇൻഷുറൻസ് ഓർഗനൈസേഷനിൽ നിന്ന് മേടിച്ചെടുക്കാം എന്ന് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും മനോഹരമായ വളരെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോയുമായി ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.